ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. മത്തായി സുവിശേഷം 17-ാം അധ്യായം അതിൻ്റെ 27-ാമത്തെ വാക്യം, നീ കടലിലേക്ക് ചെന്ന് ചൂണ്ടലിട്ട് ആദ്യം കിട്ടുന്ന മീനിനെ എടുക്കുക, അതിൻ്റെ വായ തുറക്കുമ്പോൾ ഒരു ചതുർദ്രഹ്മപ്പണം കാണും, അതെടുത്ത് എനിക്കും നിനക്കും വേണ്ടി കൊടുക്ക എന്ന് പറഞ്ഞു. പത്രോസിൻ്റെ അടുക്കൽ കരം പിരിക്കുന്നവർ വന്നിട്ട് നിങ്ങളുടെ ഗുരു കരമടയ്ക്കുന്നുണ്ടോ എന്ന് ചോദിച്ചതുമായി ബന്ധപ്പെട്ട് പത്രോസ് യേശുവിൻ്റെ അടുക്കൽ വരുമ്പോൾ കർത്താവ് പറയുകയാണ്, നീ കടലിൽ ചെന്ന് ചൂണ്ടലിട്ട് ആദ്യം കിട്ടുന്ന മീനിൻ്റെ വായ്ക്കകത്തിരിക്കുന്ന ചതുർദ്രഹ്മ. യേശുവിൻ്റെ കൂടെ 12 ശിഷ്യന്മാർ നടക്കുന്നുണ്ട്. എന്നാൽ അതിലൊരുവനായ പത്രോസ് കരമടയ്ക്കാൻ നിവൃത്തിയില്ലാത്ത ഒരു സാഹചര്യം വന്നപ്പോൾ കർത്താവ് അവിടെ പത്രോസിൻ്റെ അടുത്ത് നിനക്കിഷ്ടമുള്ളത് ചെയ്യാനൊന്നുമല്ല പറഞ്ഞത്. യേശു പറഞ്ഞ ഒരു വളരെ ശ്രദ്ധേയമായൊരു കാര്യമുണ്ട്, നീ ചൂണ്ടലിട്ടിട്ട് ആദ്യം കിട്ടുന്ന മീൻ. യേശു ഒരു കാര്യം ചെയ്താൽ പ്രിയരെ, അതിനകത്തൊരു വ്യക്തതയുണ്ട്. കർത്താവ് പറയുകയാണ്, അതിൻ്റെ വായ് തുറക്കുമ്പോൾ എത്രയെന്ന് സംശയമല്ല, ചതുർദ്രഹ്മ കാണുമെന്ന്. ഇത്ര ഷാർപ്പായിട്ട് പത്രോസിനോട് ദൂത് പറഞ്ഞു വിടുന്ന ആ യേശു കർത്താവ്. പ്രിയരെ, നമ്മളൊക്കെ ചില സാഹചര്യത്തിൽ നിന്നുകൊണ്ട് നമ്മളെ ആര് കരുതും എന്നൊക്കെ പറയാറുണ്ട്, ചിന്തിക്കാറുണ്ട്. എന്നാലൊന്ന് ഓർക്കണം, കടലിൻ്റെ ഉള്ളിൽ സഞ്ചരിക്കുന്ന മീനിൻ്റെ വായ്ക്കകത്തിരിക്കുന്ന ചതുർദ്രഹ്മ പത്രോസിന് വേണ്ടി ദൈവമൊരുക്കിയെങ്കിൽ, ഇസ്രായേൽ മക്കൾ മരുഭൂമിക്കകത്തായിരുന്നപ്പോൾ അവർക്ക് കാടപ്പക്ഷി കൊടുക്കാൻ കടലിൻ്റെ അകത്ത് കിടന്ന ലിവ്യാഥാനെ തകർത്തതുപോലെ, പ്രിയരെ, നമ്മൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഒരു പ്രസക്തിയുമില്ല. നമ്മൾ വെറുതെ പറയുകയാണ്, കാണുന്നില്ലേ, അറിയുന്നില്ലേ, എന്തുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ? ഇതൊക്കെ പ്രസക്തിയില്ലാത്ത ചോദ്യങ്ങളാണ്. വചനം പറയുന്നു, നമ്മെ കരുതുന്നൊരു ദൈവമുണ്ട്. ചിലതിന് സമയമുണ്ട് ദൈവം അനുവദിച്ചിരിക്കുന്നത്. ഇവിടെ ചോദിക്കുന്ന ചോദ്യം, ഗുരു ടാക്സ് അടച്ചിട്ടുണ്ടോന്നല്ലേ? അതിനൊരു സമയമുണ്ട്. ദൈവം അനുവദിച്ചിരിക്കുന്ന സമയത്ത് പത്രോസിൻ്റെ കയ്യിൽ ചതുർദ്രഹ്മ കിട്ടിയതുപോലെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടെന്ന് വിശ്വസിച്ച്, പരിഹരിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് വിശ്വസിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.